ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രമെന്ന് അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. ജ്യോതിഷ പണ്ഡിതൻ അരയൻകാവ് ഹരിദാസൻ നമ്പൂതിരി, സഹദൈവജ്ഞൻ മാങ്കുളം വിഷ്ണു നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിലാണ് അഷ്ടമംഗല ദേവപ്രശ്നം ആരംഭിച്ചിട്ടുള്ളത്.
ഒരു കാലഘട്ടത്തിൽ മഹാപുരുഷന്മാരും ദിവ്യജനങ്ങളും ആരാധിച്ചിരുന്ന മഹാക്ഷേത്രമായിരുന്നു ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രമെന്ന അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. ആദ്യ കാലഘട്ടത്തിൽ കാളിയുടെയും പിന്നീട് മറ്റൊരു ഭഗവതിയുടെയും സാന്നിധ്യമുള്ള സ്ഥലമായിരുന്നു ഇവിടെ. പിന്നീട് ദിവ്യ ജ്യോതിസിനാൽ കിരാതൻ കിരാതി ഭാവത്തിൽ ഉമാമഹേശ്വരന്മാരുടെ സാന്നിധ്യവുമുണ്ടായി. ദേവന്മാരാൽ പൂജിക്കപ്പെട്ട പുണ്യഭൂമിയായിരുന്നു ഈ ക്ഷേത്ര സങ്കേതത്തിലെ പഴയ ചില അനുഷ്ഠാനങ്ങൾ തിരികെ കൊണ്ടുവരേണ്ടതുണ്ടെന്നും ദേവപ്രശ്ന ചിന്തയിൽ തെളിഞ്ഞു. ജ്യോതിഷ പണ്ഡിതൻ അരയൻകാവ് ഹരിദാസൻ നമ്പൂതിരി, സഹദൈവജ്ഞൻ മാങ്കുളം വിഷ്ണു നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിലാണ് അഷ്ടമംഗല ദേവപ്രശ്നം ആരംഭിച്ചത്. സ്വർണം കയ്യിലേന്തിയ ബാലിക മേടം രാശിയിലാണ് സ്വർണം സമർപ്പിച്ചത്. വ്യാഴത്തിന്റെ അനുഗ്രഹസ്ഥിതി ഉണ്ടെങ്കിലും മറ്റു ചില ദോഷങ്ങൾ കാണുന്നതിനാൽ മാസത്തിലൊന്ന് മൃത്യുഞ്ജയ ഹോമം നടത്തണം. ആയുസിന്റെ കാരകനായ കിരാത കിരാതി മൂർത്തിയായതിനാൽ മൃത്യുഞ്ജയ ഹോമത്തിന് ഇവിടെ സവിശേഷ പ്രാധാന്യവുമുണ്ട്. ഇതോടൊപ്പം അടനിവേദ്യം, രക്ഷസിന് പാൽപ്പായസവും ഉമാമഹേശ്വരന്മാർക്ക് പിഴിഞ്ഞുപായസവും വഴിപാടായി നടത്തണം. തിടപ്പള്ളിയിലുണ്ടാക്കുന്ന വിഭവങ്ങളെല്ലാം ഭഗവാന് നേദിക്കണം. ഇതോടൊപ്പം ചക്കപ്പഴവും മാമ്പഴവും വിശേഷമായി നേദിക്കണം. നാല് കറി ഉൾപ്പെടുത്തിയിട്ടുള്ള നിവേദ്യം തയ്യാറാക്കി പ്രസാദമൂട്ടായി ഭക്തർക്ക് വിതരണം ചെയ്യണമെന്നും ദേവപ്രശ്ന ചിന്തയിൽ തെളിഞ്ഞു. ആണ്ടിലൊരിക്കൽ കളമെഴുത്തും പാട്ട് വേണം. നിറപുത്തരിയും സർപ്പബലിയും നടത്തണമെന്നും ദൈവജ്ഞർ നിർദ്ദേശിച്ചു. തന്ത്രിയുടെ പ്രതിപുരുഷൻ പെരികമന നാരായണൻ നമ്പൂതിരി, മേൽശാന്തി വടക്കേലില്ലം നാരായണൻ നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിൽ രാശി പൂജയും വിശേഷാൽ പൂജകളും നടത്തിയ ശേഷമാണ് രാശി വെച്ചത്. ദേവപ്രശ്ന ചിന്ത തുടരും. i4U news, Pala.